ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സമാരംഭം കുറിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഒരേ മനസ്സോടുകൂടെ ദിക്റുകളോടുകൂടെ ഒരുമിച്ച് കൂടുന്ന വിശ്വമഹാസംഗമം. മനുഷ്യർക്കിടയിൽ വേർതിരിവുകളില്ല. എത്ര വലിയ ഉന്നതനായാലും എത്ര താഴ്ന്നവനായാലും രക്ഷിതാവിൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ, റബ്ബിൻ്റെ സവിധത്തിൽ എല്ലാവരും സമന്മാരാണ് എന്ന മാനുഷികമായ ഐക്യത്തെയും ഏകതയെയും സൂചിപ്പിക്കുന്ന വിശുദ്ധ ഹജ്ജ് കർമ്മം. ഇല്ലാമിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിൻ്റെ വിശുദ്ധി കൊണ്ട്, ഇഖ്ലാസ് കൊണ്ട്, തഖ്വ കൊണ്ടല്ലാതെ ഒരാൾക്ക് മറ്റൊരാൾക്കാൾ സ്ഥാനമില്ല എന്നതാണല്ലോ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ ഏറ്റവും മഹിതമായത്.